ആസാമിൽ കൂടെ ഞാൻ ബൈക്കിൽ ഇങ്ങനെ യാത്ര ചെയ്ത് പോവാണ് കേട്ടോ. അപ്പൊ ഒരു നല്ലൊരു കാഴ്ച കണ്ടു. ഒരു തരം പുല്ല്, ആ പുല്ലിന് നല്ല പിങ്ക് കളറുള്ള പൂക്കൾ. അപ്പൊ ബൈക്കൊക്കെ അവിടെ വെച്ച് ഞാൻ നേരെ ഇങ്ങോട്ട് ഇറങ്ങി. ഇതൊരു കാഴ്ച കാണേണ്ട സംഭവം തന്നെ കേട്ടോ. എന്താ സ്റ്റൈല് എന്നോ, ദൂരത്ത് നോക്കുമ്പോ അപാര ഭംഗിയാണ്. ആസാമിൽ കൂടെ ഞാൻ ബൈക്കിൽ ഇങ്ങനെ യാത്ര ചെയ്ത് പോവാണ് കേട്ടോ. അപ്പൊ ഒരു നല്ലൊരു കാഴ്ച കണ്ടു. ഒരു തരം പുല്ല്, ആ പുല്ലിന് നല്ല പിങ്ക് കളറുള്ള പൂക്കൾ. അപ്പൊ ബൈക്കൊക്കെ അവിടെ വെച്ച് ഞാൻ നേരെ ഇങ്ങോട്ട് ഇറങ്ങി. ഇതൊരു കാഴ്ച കാണേണ്ട സംഭവം തന്നെ കേട്ടോ. എന്താ സ്റ്റൈല് എന്നോ, ദൂരത്ത് നോക്കുമ്പോ അപാര ഭംഗിയാണ്.